അല്ല, എനിക്ക് ഹസ്കർ പറഞ്ഞ ആ വാചകം ഞാൻ ഇപ്പൊ പെട്ടെന്ന് എടുക്കുകയാണ്. കാരണം അദ്ദേഹം മന്ത്രി അല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തിട തിടുക്കപ്പെട്ട് പോലീസ് ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നു. ഫോറൻസിക് റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യാതെ സി സി ടി വിയും അതുപോലെയുള്ള വീഡിയോ ദൃശ്യങ്ങളും വേണ്ടത്ര അവഗാഹത്തോടെ പരിശോധിക്കാതെ, സഖാക്കന്മാരൊഴിച്ച് മറ്റാരുടെയും മൊഴിയെടുക്കാതെ തിടുക്കപ്പെട്ട് തയ്യാറാക്കി ക്ലീൻ ചീട്ട് കൊടുത്തത് മന്ത്രി അല്ലാഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് മന്ത്രി സ്ഥാനത്തേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറാക്കി കൊടുത്ത റിപ്പോർട്ടാണ്. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് കൊടുക്കുന്ന ഒരു കോടതി റിപ്പോർട്ടിന്റെ പേരിൽ അദ്ദേഹത്തിനെ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ ഇതേ സജി ചെറിയാൻ ഭരണഘടനയോടുള്ള കൂറും വിശ്വാസ്യതയും പുലർത്തുമെന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അപ്പോൾ സാഹചര്യം നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ ഹസ്കർ ചോദിച്ച ഒരു കാര്യമുണ്ട്, സിംഗിൾ ജഡ്ജ്, അതായത് സിംഗിൾ ബെഞ്ച് ജഡ്ജിന്റെ വീക്ഷണകോണിൽ നിന്ന് കണ്ടാൽ മതി ഈ വിധിയെന്ന്. അപ്പോൾ അതിന്റെ കീഴ്ക്കോടതിയുടെ വിധിയെയും നമ്മൾ ആ രീതിയിൽ കണ്ടാൽ പോരെ ഹസ്കറെ? അപ്പം നമ്മളെപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമ സംവിധാനം വെച്ച്, ഞാനൊരു നിയമ വിദ്യാർത്ഥിയൊന്നുമല്ല, എൻ്റെ സാമാന്യ ബോധത്തിൽ മനസ്സിലാക്കുന്നത് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ മേൽക്കോടതിയുടെ റിപ്പോർട്ടല്ലേ നമ്മുടെ ഫൈനൽ തീരുമാനമായിട്ട് നമ്മൾ എടുക്കുക, അംഗീകരിക്കുക, നിയമപരമായിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് അംഗീകരിക്കുക. അപ്പോൾ ഈ മല്ലപ്പള്ളിയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണോ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണോ കൂടുതൽ നമ്മൾ എടുക്കേണ്ടത്? ഏതിനാ കൂടുതൽ വെയിറ്റേജ്? അത് സിംഗിൾ ജഡ്ജിയുടെ മറ്റേ വീക്ഷണകോണിൽ മാത്രം കണ്ടാൽ മതിയോ? താങ്കളൊരു വക്കീൽ കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതിനപ്പുറത്ത് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിയിൽ വന്നിരിക്കുന്നത് എന്താ? ഇന്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന്. അതിൻ്റെ അർത്ഥം മുൻപ് ഈ വിഷയം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന് ആ ഇന്റഗ്രിറ്റി ഇല്ല, വിശ്വാസ്യതയില്ല, അദ്ദേഹത്തിന്റെ കൂറ് ഇന്ത്യൻ ഭരണഘടനയോടല്ല, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോടല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിനോടും അദ്ദേഹത്തിന്റെ പാർട്ടിയോടും അതിനപ്പുറത്ത് ഭരണഘടനയെ അധിക്ഷേപിച്ച സജി ചെറിയാനോടുമാണ്. ഇവർ പറയുന്നത് എന്താ? സക്രിയമായിട്ടുള്ള ഒരു വിമർശനമാണ്. ആ വിമർശനം ഭരണഘടനയെ വിമർശിക്കാൻ ആർക്കും പറ്റുമെന്ന. ഞാൻ പദാനുപദം ഹസ്കർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അതിനപ്പുറത്ത് ഒരു കഥയും പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് സജി ചെറിയാന്റെ ഭാഗം കോടതി കേട്ടില്ല എന്ന്, അദ്ദേഹത്തെ കക്ഷി ചേർത്തില്ല എന്ന്. കോടതി പറയോ വാ സജി ചെറിയാൻ കക്ഷി ചേരൂ എന്ന് പറഞ്ഞ് കോടതി ക്ഷണിക്കണോ? ഇത് കല്യാണമൊന്നല്ലല്ലോ ക്ഷണിച്ചു വരുത്താൻ. സജി ചെറിയാൻ എന്തുകൊണ്ടാണ് കക്ഷി ചേരാതിരുന്നത്? ഈ അദ്ദേഹത്തിന് അനുകൂലമായി കിട്ടിയ ഒരു അപ്പീലിന്റെ മേൽ, അതിന് മേൽ അപ്പീൽ കൊടുക്കാൻ പോയ ആ പരാതിക്കാരന്റെ ഒപ്പം അദ്ദേഹം എന്തുകൊണ്ടാണ് കക്ഷി ചേരാതിരുന്നത്? അദ്ദേഹത്തിന് അറിയാം പണി കിട്ടുമെന്ന്, അദ്ദേഹം കക്ഷി ചേർന്നില്ല. ഇത് നേരത്തെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽപ്പെട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെയാ, വീണ വിജയനെ കേട്ടില്ല എന്ന്. നിങ്ങൾ പോയി മറുപടി പറയാതെ നിങ്ങളെ കേട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇനി അതിനപ്പുറത്ത് താങ്കൾ പറഞ്ഞ നിയമപരമായ ധാർമ്മികത, അത് സജി ചെറിയാനാണ് കൂടുതൽ അർഹതപ്പെട്ടതെന്ന്. ഏത് നിയമപരമായ ധാർമ്മികതയെ കുറിച്ചിട്ടാണ് ഹസ്കർ പറയുന്നത്? നിങ്ങൾ അധിക്ഷേപിച്ച, നിങ്ങൾ വീണ്ടും വീണ്ടും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഇതേ ഭരണഘടന ഉറപ്പ് നൽകുന്ന നിയമപരമായിട്ടുള്ള ധാർമ്മികതയെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? ഈ ഭരണഘടനയിലെ മതേതരത്വവും ഈ ഭരണഘടനയിലെ ജനാധിപത്യവും ആ ആണ് കുന്തവും കുടച്ചക്രവും എന്ന് സജി ചെറിയാൻ പറയുന്നത്. അതിലെന്ത് സക്രിയമായിട്ടുള്ള ഒരു വിമർശനമാണ് താങ്കൾ പറഞ്ഞത്? അമെന്റ്മെന്റിന്റെ സമയത്ത് ഇത്തരം ചർച്ചകൾ വരുമ്പോൾ ഭരണഘടനയിലെ പോരായ്മകൾ ചർച്ച ചെയ്യാമെന്ന്. ഏത് അമെന്റ്മെന്റ് ബില്ലിനെ കുറിച്ചിട്ടാണ് സജി ചെറിയാൻ ചർച്ച നടത്തിയത്? പാർലമെന്റിനകത്തോ നിയമസഭയ്ക്കകത്തോ അമെന്റ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണോ സജി ചെറിയാന്റെ അഭിപ്രായം പറഞ്ഞത്? ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് കേട്ട് ഈ രാജ്യത്തെ ആളുകളെ കൊള്ളയടിക്കാൻ വേണ്ടി എഴുതി ഉണ്ടാക്കിയ ഭരണഘടന എന്ന് താങ്കൾ പറയുന്നു. അത് ഹസ്കറിനെ പോലുള്ള നിയമ വിദഗ്ധരും കൂടി പറയുന്നു, നിങ്ങളുടെയൊക്കെ നിയമ പാണ്ഡിത്യത്തിന്റെ മുമ്പിൽ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടി പോവുകയാണ്. നിങ്ങൾ പറയുന്നത് സജി ചെറിയാന്റെ സക്രിയമായ വിമർശനം, അത് അങ്ങനെ തന്നെ എടുക്ക്. എന്താ അതിന്റെ ഒരു പരിഹാരം? ഇങ്ങനെയാണോ ഭരണഘടനയെ വിമർശിക്കുന്നത്? നിങ്ങൾ ഇന്നലെ നിങ്ങളുടെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന പ്രതിനിധികൾ പറഞ്ഞത് അംബേദ്കർ പോലും ഭരണഘടനയെ വിമർശിച്ചിട്ടുണ്ട്. അംബേദ്കർ പറഞ്ഞത് ഇതിലെ മതേതരത്വവും ജനാധിപത്യവും കുന്തവും കുടച്ചക്രമാണ്, ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഭരണഘടന ഉണ്ടാക്കി വെച്ചതെന്നാണ് അംബേദ്കർ പറഞ്ഞത്. അല്ല, അംബേദ്കറുടെ വിശാലമായിട്ടുള്ള അംബേദ്കറുടെ കാഴ്ചപ്പാടിൽ നിയമപരമായിട്ടുള്ള അഗാധമായ പാണ്ഡിത്യത്തിൽ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയെ വിലയിരുത്തിയതുപോലെ നിങ്ങൾ സജി ചെറിയാനെ നിങ്ങൾ കമ്പയർ ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്ത് താങ്കൾ പറയുന്നത് ഇതൊരു സ്വകാര്യ ചടങ്ങായിരുന്നു. ഇത് സജി ചെറിയാന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തതല്ല. ഇത് സോഷ്യൽ മീഡിയയിലൂടെ ലൈവായിട്ട് മനുഷ്യർ മുഴുവൻ കണ്ടു, ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇത് ചർച്ച ചെയ്തു. അത് മാത്രമല്ല, അവിടെ പങ്കെടുത്ത ആളുകളിൽ മാധ്യമ പ്രവർത്തകരില്ലേ?
അല്ല, എന്നിട്ട് ആ വിഷ്വൽസോ ഡോക്ടർ ജിന്റോ ജോൺ, ദാ സി സി ടി വി വിഷ്വൽസും പെൻഡ്രൈവും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു.
ഇത് സി പി എമ്മിന്റെ സഖാക്കന്മാർ മാത്രം കേട്ടിരുന്ന ഒരു പരിപാടിയല്ല.
അതിന്റെ ഫലം വരും മുമ്പേ ഒരു അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അതിന്റെ ഫലം എന്തായി എന്ന് പോലും കോടതി ചോദിക്കാതെ ആ റിപ്പോർട്ട് അംഗീകരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്.
അല്ല, എൻ്റെ പൊന്നു മാധു, മാധു ഇതിലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യം. നിങ്ങളൊരു സീനിയർ മാധ്യമ പ്രവർത്തകയല്ലേ? കേരളത്തിന്റെ പൊതു മനസാക്ഷി കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ തിരുവനന്തപുരം നഗരത്ത് K S R T C ബസ്സിന് വട്ടം കാറിട്ടിട്ട് ആ ഡ്രൈവറെ കയറി ചീത്ത വിളിച്ച് അവിടെ നിന്ന് വേണ്ടത്ര പണികളൊക്കെ ചെയ്ത് അവിടുത്തെ പെൻഡ്രൈവ് ഉൾപ്പെടെ കട്ടുകൊണ്ടുപോയെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം പെൻഡ്രൈവ് കണ്ടെത്താൻ, കട്ടത് ആരാന്ന് കണ്ടെത്താൻ കേരളത്തിലെ പോലീസിന് ശേഷിയില്ല.
അങ്ങ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്കതിൽ നിലപാട് പറയാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ചെയ്ത ഒരു മേയറും അവരുടെ ഭർത്താവുമായിട്ട് എം എൽ എക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് വന്നില്ലേ?
അങ്ങ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്കതിൽ നിലപാട് പറയാൻ പറ്റില്ല. അത് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങയുടെ ഉത്തമ ബോധത്തിൽ നിന്ന് പറയുന്നതായിരിക്കും. തുടരും.
അല്ല, ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം കേരള പോലീസിന് കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ അത്രത്തോളം സംരക്ഷണം കൊടുക്കുന്ന സംവിധാനത്തിന്റെ കയ്യിലാണ് പെൻഡ്രൈവ് ഇരിക്കുന്നത്. ഏതായാലും പാവപ്പെട്ട എണ്ണൂറ് രൂപയ്ക്ക് വണ്ടി ഓടിക്കാൻ പോകുന്ന യദുവിന് വേണ്ടിയിട്ട് ആ സംരക്ഷണം ഒരുക്കാൻ കേരളത്തിൽ ആരും ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും സംരക്ഷണം കിട്ടിയത് ആര്യ രാജേന്ദ്രനും അദ്ദേഹത്തെ അവരുടെ ഭർത്താവായിട്ടുള്ള എം എൽ എക്കുമായിരിക്കും. അത് അവിടെ നിൽക്കട്ടെ, അത് വേറൊരു വിഷയമാണല്ലോ. ഇനി അതിനപ്പുറത്ത് കേരളത്തിലെ മുഴുവൻ ആളുകളും ലൈവായിട്ട് Mathrubhumi ചാനലിൽ ഉൾപ്പെടെ കണ്ടതല്ലേ കെ എസ് യു പ്രവർത്തകരെ ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തലയടിച്ചു പൊട്ടിക്കുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് കേരളത്തിലെ പോലീസ് റിപ്പോർട്ട് കൊടുത്തില്ലേ? ഇതൊക്കെ ഇവിടെ നടക്കുന്നേ, അതിലൊന്നും അത്ഭുതപ്പെടാനില്ല. എം എം മണി നാട്ടിലെ ആളുകളെ പച്ചത്തെറി വിളിച്ചാൽ അത് നാട്ടുഭാഷ എന്ന് പിണറായി വിജയൻ പറയും. ഈ എം വി ജയരാജനെ പോലുള്ള ആളുകൾ വിധി പറയുന്ന ജഡ്ജിമാരെ ശുംഭൻ എന്ന് പറഞ്ഞാൽ അത് ശോഭിക്കുന്നവനാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിതന്മാരെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് വ്യാഖ്യാനിച്ച് വഷളന്മാരാകും. എന്നിട്ട് പോയി ഒളിവിൽ പോയി മാപ്പ് പറയും. ഓണാട്ടുകര ഭാഷയാണത്രേ. ഓണാട്ടുകര ഭാഷ പറയുന്ന വേറെ ആരുമില്ല ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത്. ഒരു saji cherian മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടന ഇതുപോലെ ആക്ഷേപിച്ചിട്ട് ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന് ധാർമ്മികതയുടെ പേര് രാജിവെക്കാനൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം യാതൊരു ധാർമ്മികതയുമില്ല. അദ്ദേഹം അന്ന് ആദ്യത്തെ പ്രാവശ്യം രാജിവെച്ചപ്പോ എന്താ പറഞ്ഞത്? ആദ്യത്തെ പ്രാവശ്യം രാജിവെച്ചത് ഞാനൊരു മന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണത്തെ സ്വാധീനിക്കുമെന്ന് പൊതു സംസാരമുണ്ടാകും, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു. ഇപ്പോ അദ്ദേഹം ഇരിക്കുന്നത് എവിടെയാ? സെക്രട്ടേറിയറ്റിലെ പ്യൂൺ തസ്തികയിലാണോ?
ശരി, ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണേ.
ഇപ്പോഴും അദ്ദേഹം മന്ത്രിസ്ഥാനത്തല്ലേ ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ ഇതിനെ അന്വേഷണത്തെ പുള്ളി സ്വാധീനിക്കില്ലേ?
ശരി, ഞാൻ ഇടപെടുകയാണ്.